ഒരുപാട് കാലത്തെ ഒരാഗ്രഹമായിരുന്നു കേട്ടോ ഒരു താമരക്കുളം സെറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ അതൊക്കെ മേടിച്ച് 2-3 ദിവസം മുന്നേ മേടിച്ച് വെച്ചു കേട്ടോ. അങ്ങനെ മുറ്റത്ത് നമ്മളൊരു കുളം ഉണ്ടാക്കാൻ വേണ്ടി അതിൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെറിയതായിട്ട് മണ്ണൊക്കെ എടുത്തു. അതിൻ്റെ അളവ് നോക്കി നമ്മൾ മണ്ണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തെങ്ങുണ്ട് അടുത്ത്, എങ്കിലും തേങ്ങ ഓലയൊക്കെ റോട്ടിൽ വീഴുള്ളൂ, നമ്മുടെ ഇങ്ങോട്ട് വരില്ല എന്നുള്ള ഒരു സമാധാനത്തിൽ ഇവിടെ അങ്ങ് കുഴി കുഴിച്ചു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് പാറപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ നമ്മൾ വെക്കുന്ന ടാങ്ക് ഒന്ന് റെഡിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്, ചെരിവൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാട്ടോ നമ്മൾ മേടിച്ചത്, 3-4 ദിവസം മുന്നേ മേടിച്ച് വെച്ചതാണ്. ഇപ്പോഴാട്ടോ ഈ പണി ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ച് മണ്ണ് നമ്മളിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഓരോ ഗ്യാപ്പ് വന്നപ്പോൾ ഒന്ന് സെറ്റ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കുഴിച്ചെടുത്ത മണ്ണ് തന്നെ അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 കൊല്ലം മുന്നേ ആട്ടോ, 4 കൊല്ലമായി നമ്മുടെ വീട് പണിതിട്ടോ. അന്ന് മുതലേ ആഗ്രഹിക്കുന്നതാണ്, പക്ഷേ പിള്ളേരൊക്കെ ചെറുതായതുകൊണ്ട് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം മുറ്റത്ത് തന്നെയാകുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ. ഇപ്പോൾ ഏതായാലും പിള്ളേരൊക്കെ വലുതായപ്പോൾ എന്നാൽ പിന്നെ ഇതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ മണ്ണൊക്കെ ഇട്ട് നമ്മുടെ കുളമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കുക കേട്ടോ. നല്ല മണ്ണ്, സാധാരണ പാടത്തെ ചെളിയൊക്കെയാണ് ഇടാറ്, നമുക്കത് കിട്ടാൻ വകുപ്പില്ലാത്തതുകൊണ്ട് നമ്മുടെ പറമ്പിലെ മണ്ണ് തന്നെ എടുത്തു. അതിലേക്ക് ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി ഇട്ടാട്ടോ ഞങ്ങൾ നടാറ്, എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ ചാണകപ്പൊടിയുടെ മേളിൽ നമ്മൾ കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കും കേട്ടോ. ഇത് നമ്മൾ സാധാ നമ്മുടെ നല്ല മണ്ണ്, വളക്കൂറുള്ള നല്ല മണ്ണാട്ടോ നമ്മളെല്ലാം നടുന്നത് നമ്മുടെ പറമ്പിലെ മണ്ണ് തന്നെയാണ്. രണ്ടെണ്ണം എണീറ്റ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണേ. അങ്ങനെ ഇതാ രണ്ടും കൂടെ വന്ന് എണീറ്റ് നിന്ന് നമ്മളതിൽ മണ്ണൊക്കെ ഇട്ട് നിറച്ചു. ഇനി നമ്മൾ സാധാരണ വെള്ളത്തിലാട്ടോ, വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വെക്കാറ്. ഇപ്പോൾ ഇതാ നമ്മൾ നേരെ അങ്ങോട്ട് വെച്ചു. അങ്ങനെ വെച്ചിട്ട് ഇനി വെള്ളം നിറച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഇതിൻ്റെ ഈ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല പൂവാട്ടോ, നല്ല വലിയ വലിപ്പമുള്ള പൂവാണേ. അങ്ങനെ ഇതാ ചെളി കുഴയണ്ടെന്ന് വിചാരിച്ച് ഒരില വെച്ചിട്ട് പൈപ്പിൽ അങ്ങനെ വെള്ളം നിറച്ച് കൊടുത്തു. അവസാനം